മക്കളെ, അപ്പോൾ ഞങ്ങളുടെ ലവ് നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പഴയ കാലഘട്ടം സ്കൂൾ ലൈഫിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ആൽബം ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ പഠിപ്പിച്ച എൻ്റെ ഹാപ്പി ടീച്ചറുടെ അനുഗ്രഹീത കരങ്ങളാൽ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ഷൂട്ടിംഗ് ആരംഭിച്ച ഒരു സോങ് സിനിമയാണ് love ninety five school life. അപ്പോൾ ഒരുപാട് സന്തോഷമായ ദിവസമാണ്. ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് സൗഹൃദങ്ങൾ ഒരുമിക്കുന്ന, ടെക്നീഷ്യന്മാരും അഭിനേതാക്കളും ഒരുമിക്കുന്ന ഞങ്ങളുടെ പ്രിയ വർക്ക് തുടങ്ങുകയാണ്. എല്ലാവരുടെയും ആശീർവാദം വേണം. Thank you, thank you so much.
മക്കളെ വാ, ഇങ്ങോട്ട്.
Single shot, single നായകൻ.
ഷോയിബ് ജെറീനാണ് ഇതിലെ ഒരു കഥാപാത്രം.
അതെ, ഇതിൽ സാറായിട്ട് അഭിനയിച്ചിട്ടുള്ളത് നമ്മളെ ഫിറോസ് ഖാൻ.
സാറാണ്.
ഫിറോസ് ഖാൻ ആദ്യമായിട്ടല്ലേ ഫിറോസ് ഖാൻ? അതെ.
എന്ത് ജോലി, എന്ത് ശരിക്കും?
ഫിറോസ് ഖാക്ക് ഒരു ഒരു ദിവസം ഷൂട്ട് ഉണ്ട് കേട്ടാ, ഒരു ദിവസം ഷൂട്ട് ഉണ്ട്. ഓക്കെ.
ഓടിക്കും, ഓടിച്ച അവസ്ഥയേക്ക് സേവിനെ പിടിച്ചെന്ന് സാറേ. ഈ കൈ കൊണ്ടല്ല, അപ്പുറത്തെ കൈ കൊണ്ട്. ആ കൈ കൊണ്ടാണ്. ആ സേവ് പിടിച്ചിട്ട് മനസ്സിലായില്ലടാ എന്ന് പറഞ്ഞിട്ട് അത്ര വിട്ടിരിക്കരുത്. കുറച്ച് ആ, പിടിച്ചിട്ട് ഓക്കെ. ഈ ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പാസ് ചെയ്യണേ. ജസ്റ്റ് തൊട്ടടുത്ത്. ആ, ഒരാ- ഒരാൾ.
Shanif അയിരൂരാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കലാലയ പ്രൊജക്റ്റിൻ്റെ ലൊക്കേഷനിലാണ് അയിരൂര്. ഞാൻ പഠിച്ചു വളർന്ന എൻ്റെ സ്കൂളിൽ തന്നെയാണ് ഷൂട്ട്.
ഇപ്പം നന്നായിട്ട്.
അപ്പോൾ അതിലെ ഒരു നമ്മുടെ തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലെ ഒരു പത്താം ക്ലാസ് പ്രണയം, അതുപോലെ ആ പത്താം ക്ലാസ്സിലെ ലവബിൾ മൂമെൻറ്റ്സ്, മറക്കാനാവാത്ത കുറേ നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് ഒക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ സോങ് പാടിയിരിക്കുന്നത് നമ്മളുടെ ദാസേട്ടൻ്റെ സൗണ്ടിൽ വന്നിട്ടുള്ള നമ്മുടെ ഷമീർക്കയാണ്. അതുപോലെ തന്നെ ഫീമെയിൽ പാടിയിരിക്കുന്നത് സുറുമി പട്ടുറുമാലാണ്. ഇതിൻ്റെ ലിറിക്സിന് മ്യൂസിക് നമ്മളുടെ സാദത്തൊക്കെയാണ്, കൊടുങ്ങല്ലൂർ സാദത്തൊക്കെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു ബഡ്ജറ്റിൽ ഒരുപാട് ക്രൂവിനെ അണിനിരത്തിക്കൊണ്ട് ഒരു വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. ഫസ്റ്റ് ഷെഡ്യൂൾ അവസാനിച്ചിരിക്കുകയാണ്. നായകനായിട്ട് ഷുഹൈബ് ജറിന്റെ ഡെഡിക്കേഷൻ എടുത്തു പറയേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇന്നലെ വരെ ഒരു വലിയ താടിയൊക്കെ വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പ്രോഗ്രാമൊക്കെ കാണുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ അദ്ദേഹം ഏഹ്, എന്താ പറയാ, എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം അദ്ദേഹത്തോട് ഇനി ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട്, കാരണം ചില ഏഹ്, കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ്, ജന്മം നൽകുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു എഫേർട്ടാണ്. അങ്ങനെ എഫേർട്ട് എടുത്ത ഒരു കലാകാരനാണ്. ഇതിനു മുമ്പ് നമ്മുടെ സുബൈദയിൽ വളരെ മനോഹരമായിട്ടൊരു ക്യാരക്ടർ തന്ന ക്യാരക്ടറൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലുക്കിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇതിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ അവസാനിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ഷെഡ്യൂൾ പെട്ടെന്നുണ്ടായിരിക്കും. എസ് ആർ മീഡിയയിലൂടെയാണ് റിലീസ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ട്രെയിലർ പെട്ടെന്നുണ്ടായിരിക്കും. പോസ്റ്റർ ആണെങ്കിലും ഒക്കെ ഷെയർ ചെയ്യുക. കാരണം പുതിയ കലാകാരന്മാർക്ക് അവസരം കൊടുക്കുന്ന മീഡിയ എസ് ആർ മീഡിയയിലൂടെ വരുന്ന വർക്ക് ആയതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് മാറ്റങ്ങൾ ത- തരുന്നൊരു വർക്കാണ് നമ്മുടെ ഷുഹൈബ്. നന്നായി അഭിനയിച്ചു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിലെ ഏഹ്, എന്താ പറയാ, ഒരുപാട് കാലത്തെ ഞങ്ങളുടെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ പോസ്റ്റ്മാൻ ആണ്. അതിലുപരി എന്താ പറയാ, ഒരുപാട് കാലം അഭിനയ ആഗ്രഹമായിട്ട് നടന്നിട്ട് ആദ്യമായിട്ട് ഫ്രെയിമിൽ വരുന്ന മാഷായിട്ട് അഭിനയിക്കുന്ന എൻ്റെ ഫിറോസ്ക, അതുപോലെ പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ശ്യാം എന്നുള്ളൊരു കഥാപാത്രം, അതുപോലെ എൻ്റെ മറ്റൊരു സുഹൃത്ത്, then എൻ്റെ ഷെറീഫ്, അതുപോലെ ഷാഫി. കാരണം കുറെ കാലമായിട്ട് ഏഹ് ഷാഫി പ്രൊഡക്ഷൻ കൺട്രോളർ, അതുപോലെ തന്നെ നമ്മളുടെ സാലി, ഏഹ് മാനു വേങ്ങര കോർഡിനേഷൻ, പിന്നെ ബിലാൽ പെരിച്ചകം, നമ്മളുടെ നവാസ്, ഏഹ് പിന്നെ എൻ്റെ അനിയൻ അമീർ മോൻ.
ആ അല്ലല്ലടാ.
അമീറിന് നല്ല താടിയൊക്കെ ഉണ്ടായിരുന്നു. ക്യാരക്ടറിന് വേണ്ടി താടിയൊക്കെ പഠിച്ച് വന്നാണ് ആള്. ഓക്കെ, വലിയ താടിയായിരുന്നു. അതുപോലെ ഉമർ സലീം, പിന്നെ നമ്മളെ ക്യാമറമാൻ നിസാം സുപ്പി, ഏഹ് ഓക്കെ.
എനിക്ക് വേറെ ഞാൻ ലുക്മാൻ ഭയങ്കര.
പിന്നെ ഓൾ ഇൻ ഓൾ എൻ്റെ ലുക്മാൻ വേങ്ങര, ഒരുപാട് സന്തോഷം.
ഷുഹൈബ് ആറാടുകയാണ്.
അതുപോലെ ഏഹ് നായിക നമ്മളുടെ ഏഹ് ഫിലിപ്പായിരുന്നു, നമ്മളുടെ ലെന ഫിലിപ്പ്. അപ്പൊ അവര് ഏഹ് കുറച്ച് ടൈം ലേറ്റ് ഉണ്ട് പോയിരിക്കും, നെക്സ്റ്റ് ഷെഡ്യൂൾ ഉണ്ടായിരിക്കും. ശാലിനിയാണ് ഇതിലത്തെ ഒരു നായിക വേഷം, എന്ന് വെച്ചാൽ വലിയ നായിക. സക്കീർ ആലുവയാണ് ഇതിൽ മറ്റൊരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്. ഷാ- ഷാഹിന ഫാത്തിമ, ഷാഹിന ഫാത്തിമ. അപ്പൊ ഒരുപാട് കഥാപാത്രങ്ങൾ നിറഞ്ഞ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പൊ നെക്സ്റ്റ് ഷെഡ്യൂളിൽ കാണാം. അപ്പൊ ഞങ്ങളുടെ പേരിടാത്ത ഞങ്ങളുടെ കലാലയ വർക്ക്. ഓക്കെ, ഇപ്പോ schedule pack up. Okay, thank you.
Rolling sir, rolling sir.
Action കൊടുക്ക്.
ഷിയാബേ. ഇല്ല, റീൽസ് എടുക്കാല്ലേ, ക്യാമറമാൻ വയ്യ. ക്യാമറമാൻ വയ്യ.
നാരങ്ങ മിഠായി.
ഫ്രെയിമിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റിനെ വിളിക്കാൻ
അപ്പോൾ നമ്മളെ വർക്കിനെ കുറിച്ച് എന്താ പറയുക?
എന്തായാലും കുറെ കാലത്തിന് ശേഷം ഷാനിക്കാടെ ഒരു വർക്കിൽ ആദ്യമായിട്ട് നായകനായിട്ട് എത്തുകയാണ്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. shanif ayiroor എന്ന സംവിധായകന്റെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരു പഴയ കാലഘട്ടം അഭിനയിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഷാനിക്ക അങ്ങനെ ഒരു ക്യാരക്ടറിനെ വിളിച്ച് താടി മീശയൊക്കെ കളയണമെന്ന് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഒരു ദിവസം പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഷൂട്ടിന് വേണ്ടി തയ്യാറായത്. അപ്പൊ ഇങ്ങനെ ഒരു അവസരം തന്ന ഷാനിക്കാക്കും ഈ പാട്ട് എഴുതിയ അതുപോലെ പാടിയ സുറുമി, അതുപോലെ കബീർക്ക, അതുപോലെ നമ്മുടെ സുറുമിയുടെ ഉപ്പ ഷാനിഫ്ക, അതുപോലെ നമ്മുടെ നിസാം സുപ്പി, സുപ്പിക്കൊക്കെ അടിപൊളിയായിട്ട് നമ്മളെ ഈ ഫ്രെയിമിൽ പകർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നല്ല രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്ത നവാസ്, എല്ലാവർക്കും, അതുപോലെ നമ്മുടെ കൂടെ അഭിനയിച്ച നമ്മുടെ ലെന ഫിലിപ്പ്, അപ്പോൾ അവരൊക്കെയാണ്.
ലെന.
ബാക്കി കാര്യങ്ങളൊക്കെ ഷാനിഫ്ക പറയും.
ക്യാമ്പസ് വർക്കാണ്.
തൊപ്പി മിഠായിരുന്നു വേണ്ട,
ലവ് നയൻറ്റി ഫൈവ് എന്നാണ് ഇതിൻ്റെ പേര്.
കടിച്ചിട്ട്
ഒരു പുതിയ തുടക്കമാണ്. പുതിയ പുതിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ഷാനിക്കയുടെ കൂടെ എല്ലാവരും ഉണ്ട്. ഒരുമിച്ചിട്ടുള്ള ഒരു വർക്കാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഹലോ, നമസ്കാരം. അപ്പോൾ ലവ് നയൻറ്റി ഫൈവ് ഒരു സ്കൂൾ ലൈഫ് എന്ന് പറയുന്ന ഒരു ക്യാമ്പസ്, ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലെ ഒരു ക്യാമ്പസ് ഒരു ലവ് സ്റ്റോറിയുമായിട്ടാണ് essar media യിലൂടെ വരുന്നത്.
മോളോടും കൂടെ ഇപ്പുറത്തെ ഷാനിഫ്കാട് സിസ്റ്റർ, ആ കൂട്ടുകാരന്മാര് ചെന്നേ, കൂട്ടുകാരന്മാര്
ഒരു മനോഹരമായിട്ടുള്ള ഒരു വർക്കാണ്. കാരണം ഒരുപാട് വർക്ക് നിങ്ങൾ കണ്ടിരിക്കും.
ചെല്ലേ ചെല്ലേ, അവിടെ ഇല്ല അവിടെ ഇല്ല.
പഴയ കാലഘട്ടത്തിലത്തെ ഒന്നുകൂടി ഒരു നൊസ്റ്റാൾജിക്കൽ ഫീലിംഗ് കൂടുതൽ തന്നുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. നമ്മുടെ ഒരുപാട് കലാകാരന്മാരുടെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്. ഞാൻ അവരുടെ പരിചയപ്പെടുത്താം. ഓക്കെ, നമ്മളെ കാസർഗോഡ് നമ്മുടെ ലുഡോ ഫ്രണ്ടാണ്.
അറിയില്ല അറിയില്ല, അങ്ങോട്ട്.
മീശൊക്കെ പഠിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഞാൻ അന്നെ ഫോട്ടോ വിളിക്കണ്ടല്ലേ.
അതുപോലെ ഞങ്ങളുടെ കോർഡിനേറ്റർ ഞങ്ങളുടെ മാനു, അതുപോലെ പുല്ലൂർക്ക.
അങ്ങനല്ല അങ്ങനല്ല, ക്ലാസ് തുറക്കണ മിസ്റ്റർ ഷോയിബ് ജെറിയാണ്.
പുല്ലൂർക്ക വളരെ ചെറിയ ക്യാരക്ടറാണ്. കാരണം ഫസ്റ്റ് ഷെഡ്യൂളിൽ മച്ചാൻ ഉണ്ടായിരുന്നില്ല.
പോസ് ചെയ്യല്ല, അവിടെ ശ്രദ്ധിക്കുക, അവിടെ ശ്രദ്ധിക്കുക, പോസ്റ്ററിനുള്ള ഫോട്ടോ ആണ്.
സെക്കൻഡ് ഷെഡ്യൂളിൽ മച്ചാൻ ഒരു സാറിന്റെ ഒരു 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 ക്യാരക്ടറാണ്, ചെറിയൊരു വേഷം.
ചെറിയൊരു വേഷം.
അതുപോലെ ഞങ്ങളുടെ ഗസ്റ്റായിട്ട് ഞങ്ങളുടെ ലൊക്കേഷനിൽ ഞങ്ങളുടെ ഷിഹാബ് പട്ടുറുമാൽ വന്നിട്ടുണ്ട്.
ഓക്കെ, എല്ലാരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, അവസാനം ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ,
ഷിഹാബ് പട്ടുറുമാൽ വരാൻ കാരണം ഷിഹാബിന്റെ ഒരു റൈറ്റ്
ഞാൻ
എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ.
ഹാൻഡാണ് നമ്മളെ ഷുഹൈബ്. അപ്പൊ ഷുഹൈബ് നായകനായിരുന്ന വർക്കിൽ
അതുകൊണ്ട് മാത്രാണ്, അല്ലാണ്ട് ഈ ഷാനിഫ് ബ്രോയുടെ ഷൂട്ടിംഗ് ആയതുകൊണ്ടല്ല, വേറെ പണിയില്ല അതല്ലേ.
അതിലോട്ട് പോയി, മക്കൾ വാ, ഫോട്ടോ എടുക്കണ്ടേ?
ഓക്കെ, ഞങ്ങളുടെ സുൽത്താൻ റിലീസാണ് കേട്ടോ.
വേണ്ടേ?
ഈ ഇത് ഞങ്ങള് ഇതിന്റെ ചെറിയ വ്ളോഗാണ്, നിങ്ങൾക്കറിയാം.
എന്താ
അപ്പോ സുൽത്താൻ റിലീസാണ്. സുൽത്താന്റെ അണിയറ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോ മമ്മൂക്കാക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കുന്ന
അവിടെ അവിടെ
ഇതാ നമ്മുടെ എഴുതിയ ആള്, പാട്ട് എഴുതിയ ആള് കാണിക്കും.
പാട്ട് എഴുതിയാണിത്. ഓക്കെ,
വീണ്ടും നമസ്കാരം.
മക്കൾ ഇങ്ങോട്ട് വാ, ചെറിയ ചെറിയ അങ്ങോട്ട് വാ.
പുല്ലൂര് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ഞങ്ങളുടെ ഷാലി മോൻ, അതുപോലെ നമ്മുടെ മേക്കപ്പ് ഞങ്ങളുടെ നവാസ് തിരൂർ, പിന്നെ ഞങ്ങളെ പിള്ളേരൊക്കെ ദാ ഇവിടെ ഉണ്ട്, നമ്മുടെ
ഓക്കെ, ഷോയിബ് ഓള് മാത്രം അവിടെ ഇരിക്കും, ബാക്കിയുള്ള
ബാക്കി എല്ലാരും പോട്ടെ.
കുട്ടികളുണ്ട്. Then ബിലാൽ പിരിച്ചകം, അതുപോലെ ഇത് നമ്മളെ പെങ്ങളുട്ടിയാണ്.
മോള് വരും, ബുക്ക് വേണ്ടേ?
പെൺകുട്ടി ഒരു ചെറിയ മുഖം കാണിച്ചിട്ടുണ്ട്. അതുപോലെ അമീർ മോൻ അനിയനാണ്. അനിയൻ എന്താ പറയാ, ഗെറ്റപ്പിൽ കുറച്ച് മാറ്റങ്ങൾ
മാറ് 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 മാറ്.
സിംഗറാണ്,
വന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത നായകനായിട്ടൊരു വർക്ക് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ഓക്കെ, അതുപോലെ നായിക നായകൻ.
സംസാരിച്ചു.
ഓക്കെ, ഞങ്ങളുടെ love ninety five school life കണ്ട ഞങ്ങളെ ക്രൂ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇങ്ങനെ കാണിച്ചേ,
എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. രണ്ടു ദിവസത്തെ ഒരു ഷൂട്ടാണ്. ഒരുപാട് റിസ്ക് എടുത്തിട്ട് നമ്മളെ ഷുഹൈബൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട് ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അതുപോലെ ഷുഹൈബ് മാത്രമല്ല, ഞങ്ങളുടെ ഷെറീഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരന്മാരൊക്കെ എല്ലാവരും ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ചേഞ്ച് ആയിട്ട് സഹകരിച്ച്, എന്ന് വെച്ചാൽ ഒരു വൺ വീക്ക് ഒരു ബ്രേക്കിലാണ് സെക്കൻഡ് ഷെഡ്യൂൾ വന്നത്. എന്തായാലും സഹകരിച്ച എല്ലാവർക്കും, നിസാം സുപ്പി ക്യാമറ, നമ്മളുടെ മേക്കപ്പ് നവാസ്, അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ സാലി, അതുപോലെ കോർഡിനേറ്റർ മാനു, എല്ലാവർക്കും, ഇല്യാസ് പുല്ലൂർ ഗസ്റ്റായിട്ട് വന്ന എല്ലാവർക്കും, ഫസ്റ്റ് ഷെഡ്യൂൾ ഉണ്ടായിരുന്ന ഞങ്ങളുടെ പോസ്റ്റ്മാൻ ഞങ്ങളുടെ ഫിറോസ്ക, അതുപോലെ ടീച്ചറെ അഭിനയിച്ച നമ്മുടെ ഷാഹിൻ താത്ത, എല്ലാവർക്കും ഓൾ സ്റ്റുഡൻസിനും ഒരായിരം നന്ദി. അതുപോലെ ഞാൻ പഠിച്ചൊരു സ്കൂളാണ് അയിരൂർ I P school. അപ്പോൾ ആ സ്കൂളിലെ ഭാരവാഹികൾക്കും ടീച്ചേഴ്സിനും സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത ഞങ്ങളുടെ ഹാപ്പി ടീച്ചർക്കും എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് essar media എല്ലാവരും ഈ വർക്ക് കാണാം. Love ninety five. Okay, school life. Okay, all pack up.